എല്ലാവർക്കും നമസ്കാരം. സലീൽ ബിൻ കാസിമാണ്. നീലക്കുറുക്കൻ രാജാവായ കഥ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. നമ്മൾ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് ആ കഥയല്ല. big boss എന്ന നീലത്തിൽ വീണിട്ടുള്ള ഒരു സംഖ്യക്കുറുക്കൻ രാജാവാകാൻ വേണ്ടി അലറി വിളിച്ച് കൂവി വിളിച്ച് താനൊരു സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു കഥയാണ്. പറഞ്ഞു വന്നത് മറ്റാരെക്കുറിച്ചുമല്ല, നമ്മുടെ akhil marar. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസമായി ഭയങ്കര ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കി നടക്കുന്നുണ്ട്. ഇവൻ ശരിക്കും ഒരു കുറുക്കനാണെന്ന് മനസ്സിലാവാത്ത കുറെ ആളുകൾ ഇവൻ പറയുന്നതൊക്കെ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ ഏറ്റുപിടിച്ചുകൊണ്ട് ഇവനെ സപ്പോർട്ട് ചെയ്തും കൂടെ ഉണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് കുറെ കുറുക്കന്മാരുടെ കയ്യടി ആദ്യം ഇവൻ നേടി. അത് കഴിഞ്ഞിട്ട് ഇവൻ 1 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. ആ സമയത്തും ഇവന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളുകൾ കൈയടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവൻ ആ പോസ്റ്റിൽ നിന്ന് 1 ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത് റിമൂവ് ചെയ്ത് അപ്പോഴും അവർ കൈയടിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും അത് ആഡ് ചെയ്ത് ചേർത്തു. ചുരുക്കി പറഞ്ഞാൽ ഒരു 16 ഇവനുണ്ട് എന്നുള്ളത് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. നമ്മൾ പറയാൻ പോകുന്നത് അതൊന്നുമല്ല. സംഘിക്കുറുക്കന്റെ ദേഹത്തുള്ള നീലച്ചായം അത് പൂർണ്ണമായി മാറ്റി ഇവൻ കൃത്യമായി ഒരു കാവിക്കോണകം കൊടുത്ത കാവിക്കുറുക്കനാണ് എന്നുള്ളത് ജനങ്ങളെ ബോധിപ്പിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇവന്റെ നിലപാടുകൾ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇവൻ പറഞ്ഞിട്ടുള്ള വാചകങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
5 മിനിറ്റ് പോലും എൻ്റെ ജീവിതത്തിൽ ഈ big boss എന്ന പരിപാടി ഞാൻ കണ്ടിട്ടില്ല. അതിനെക്കാട്ടും ഭേദം ഞാൻ ലുലുമാളിൽ പോയി നടുറോഡിൽ മുണ്ടോക്കി കാണിച്ചിട്ട് നാലുപേരെ കൂട്ടുന്നില്ലേ.
ബിഗ് ബോസിൽ പോകുന്നതിനേക്കാൾ നല്ലത് ലുലുമാളിൽ പോയി മുണ്ട് പൊക്കി നാലുപേരെ കൂട്ടുന്നതാണെന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ സംഘിക്കുറുക്കൻ അവിടുന്ന് നേരെ പോയിട്ടുള്ളത് ബിഗ് ബോസിലേക്കാണ്. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്ക് സംഘിക്കുറുക്കന്റെ നിലപാടിൽ ചെറിയ വ്യത്യാസം വന്നു കേട്ടോ.
ഇതിനകത്ത് നമ്മളെ അടുപ്പിച്ചിരിക്കുന്ന ഒരു ഘടകം mohanlal എന്ന് പറയുന്ന ഒരു വ്യക്തിത്വം മാത്രമായിരുന്നു. അല്ല, എന്നെ അത്ഭുതപ്പെടുത്തുന്നു ലാലേട്ടാ. ഒന്ന്, ഞാൻ ഇതിലേക്ക് എൻട്രി ചെയ്തത് മുതൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങളും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എഫേർട്ട് ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ ഏത് ഷോയ്ക്കാണ് കഴിയുന്നത്. സിനിമയ്ക്കും ഒരു സംവിധായകനും സൃഷ്ടിച്ചെടുക്കാൻ കഴിയാത്ത വൈകാരിക നിമിഷങ്ങൾ ഒരാളുടെ മനസ്സിൽ നിന്ന് റിയൽ ആയിട്ട് സംഭവിക്കുന്ന ഒരു ഷോയാണിത്. നിസ്സാരമായി കാണരുത്. ഈ ഷോ ഒരു വലിയ മാറ്റത്തിന്റെ വിപ്ലവം തന്നെ സൃഷ്ടിക്കും എന്നുള്ള കാര്യത്തിൽ എന്റെ അനുഭവം.
അതുവരെ ബിഗ് ബോസിൽ പോകുന്നതിന് പകരം ലുലുമാളിൽ പോയി മുണ്ട് പൊക്കി കാണിക്കുന്നതാണെന്ന് പറഞ്ഞ നമ്മുടെ സംഘിക്കുറുക്കൻ ബിഗ് ബോസിൽ എത്തിയതിനു ശേഷം അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ബിഗ് ബോസിനെ കുറിച്ച് തേനും പാലും ഇങ്ങനെ ഒഴുകുകയാണ്. മാത്രമല്ല, ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരായിട്ടുള്ള ആളുകളുടെ ആസനത്തിൽ വരെ സോപ്പിട്ട് പതപ്പിക്കുക, പ്രത്യേകിച്ച് mohanlal ഇനൊക്കെ എടുത്ത് പൊക്കി പറഞ്ഞിട്ടുള്ള സംഘിക്കുറുക്കൻ ബിഗ് ബോസിൽ നിന്ന് നേരെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ പറഞ്ഞതും കൂടെ നമുക്ക് കേൾക്കാം.
കഴിഞ്ഞ സീസണിൽ എന്താ mohanlal ഉം അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ആൾക്കാരും വന്നിട്ട് എന്നെ കനപ്പിക്കുക ചെയ്തത്? അവരവിടെ പേഴ്സണലി പറയുന്നുണ്ട്, എന്നെ പുറത്താക്കാൻ വേണ്ടി അമ്മി ഉമ്മി നോക്കി ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തു. സ്ത്രീകളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട്, മത്സരാർത്ഥികളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം നാറിയ പരിപാടികൾ കാണിക്കുന്ന അവന്മാരെ തുറന്നു കാണിക്കണം.
ചുരുക്കി പറഞ്ഞാൽ അപ്പിയിട്ട് വെച്ച പാത്രത്തിൽ നിന്ന് ആ അപ്പി എടുത്ത് മാറ്റി അതിനകത്ത് ഭക്ഷണം വിളമ്പി കഴിക്കുക, എന്നിട്ട് ആ കഴിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ തിരിഞ്ഞിരുന്ന് വീണ്ടും അപ്പിയിടുക. ഇതാണ് ചെയ്തിട്ടുള്ളത്. ഇവൻ ഈ മാറ്റി പറയുന്നതിനൊക്കെ കൈയടിക്കാൻ വേണ്ടിയിട്ട് കുറെ പാൽക്കുപ്പികളായിട്ടുള്ള ആളുകളും ഇവന് 16 എന്നൊന്നും പറഞ്ഞാൽ മതിയാവില്ല, അതിൽ കൂടുതലുണ്ട് എന്നാണ് എൻ്റെ ഒരു നിഗമനം. മാത്രവുമല്ല, വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള ഒരാൾ കൂടിയാണ് നമ്മുടെ സംഘിക്കുറുക്കൻ എന്നാണ് സംഘിക്കുറുക്കൻ ഇടയ്ക്കിടെ സ്വയം പുകഴ്ത്തി പറയാറുള്ളത്. ആ വ്യക്തമായ രാഷ്ട്രീയ നിലപാട് എന്താണെന്ന് കൂടി നമുക്ക് കേട്ടു നോക്കാം.
ഞാനിത് ആരുമല്ല, ഞാനൊരു പാർട്ടിയിലെ മെമ്പറല്ല. നമ്മൾ അഭിപ്രായം പറയുമ്പോൾ നമ്മളെ പല പാർട്ടിയിലെ കൊണ്ട് ചാപ്പ് കുത്തി കളയും. പക്ഷേ എന്നാലും ഞാൻ പറയാനുള്ള അഭിപ്രായം ഞാൻ പറയും.
ഭയങ്കര BGM ആണ്. എന്തായാലും പാൽക്കുപ്പികൾ ഇത്തവണ BGM ഇട്ട് കുഴങ്ങുന്നതാണ് എനിക്ക് മനസ്സിലാക്കാനുള്ളത്. പുള്ളി പറയുന്ന സ്വതന്ത്രമായ നിലപാടുകൾ എടുക്കുന്ന ആളാണ്. പുള്ളിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. പുള്ളി എന്തെങ്കിലും പറഞ്ഞത് വിചാരിച്ച് പുള്ളിനെ ഏതെങ്കിലും രാഷ്ട്രീയത്തിന്റെ ആലയിലൊന്നും കൊണ്ടുപോയി കെട്ടാൻ നിൽക്കരുത്. പിന്നെ പുള്ളിക്ക് ചെറിയൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നിലപാടുണ്ട്. അതെന്താണെന്നല്ലേ?
ഞാൻ പൂർണ്ണമായും ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധൻ തന്നെയാണ്. എന്റെ രാഷ്ട്രീയം എന്താണെന്ന് ചോദിച്ചാൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധൻ തന്നെയാണ്. ഇതാണ് എന്റെ രാഷ്ട്രീയം. അല്ലാതെ നിങ്ങൾ എന്നെ ഉദ്ദേശിക്കുന്നത് എന്നെ കൊണ്ട് BJPയിലും കെട്ടാൻ പറ്റില്ല, എന്നെ കൊണ്ട് കോൺഗ്രസിലും കെട്ടാൻ പറ്റില്ല.
പാൽക്കുപ്പികളെ ഇടറ BGM വരട്ടെ. പുള്ളിക്ക് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് മൂപ്പരെ രാഷ്ട്രീയം എന്ന് വിചാരിച്ചിട്ട് പുള്ളിനെ കോൺഗ്രസിലോ BJPയിലോ ഒന്നും ആരും കെട്ടാൻ നിൽക്കണം കേട്ടോ. കെട്ടാൻ വന്നു കഴിഞ്ഞാൽ വിവരം നിങ്ങൾ കോൺഗ്രസ് കെട്ടണ്ടല്ലോ, ഉറപ്പല്ലേ?
അല്ല, ഈ കോൺഗ്രസിലാകുമ്പോൾ ഒരു ഗുണം എന്തെന്ന് വെച്ചാൽ നമുക്ക് അവിടുത്തെ KPC പ്രസിഡന്റിനെ വിമർശിക്കാം, രാഹുൽ ഗാന്ധി വിമർശിക്കാം, ഒരു കുഴപ്പം.
എല്ലാവരെയും പറയാം.
നീ ഒരുവൻ അവനായി നിന്നുകൊണ്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കാൻ പറ്റുമെങ്കിൽ അത് കോൺഗ്രസിലേ പറ്റൂ, വേറെ ഒരു പാർട്ടിയിലും പറ്റത്തില്ല. അവരുടെ കേട്ട സ്വഭാവം കാരണം അത് പറ്റില്ല.
അതെ, കേഡർ സ്വഭാവമുള്ള പാർട്ടികളിൽ ഇടക്കിടക്ക് സ്വന്തം വരെ മാറ്റി പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അതിൽ പ്രവർത്തിക്കാൻ പറ്റാത്തത്. അല്ലാതെ അതിൽ പ്രവർത്തിക്കാൻ ആഗ്രഹമില്ലായിട്ടില്ല. കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല അല്ലേ?
കോൺഗ്രസിൽ ഞാൻ വളരെ സജീവമാണ് സാർ. അപ്പം ഉമ്മൻചാണ്ടി സാറുമായിട്ടൊക്കെ വളരെ വ്യക്തിബന്ധവും പേഴ്സണൽ അടുപ്പമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിന് കവിതയൊക്കെ എഴുതി, നേരിന് നേരായ നേർവഴി കാട്ടിയോൻ, ശക്തിയായി സത്യത്തെ സഹചാരിയാക്കിയോൻ, ഇന്ന് നീ കേരള മുഖ്യനായി വാണിടും.
ഷെടാ, ഇതിപ്പോ ആരോ നമ്മളോട് പറഞ്ഞില്ല കേട്ടോ. നിങ്ങൾ ഇത്ര വലിയ കവിയാണെന്നൊന്നും അറിഞ്ഞിട്ടില്ല. ഉമ്മൻചാണ്ടിയെ കുറിച്ചൊക്കെ കവിത എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് മാരാർജിയെ കുറിച്ചിട്ടൊരു കവിത എഴുതാൻ തോന്നുന്നു. ഇരുളിന്റെ മറവിൽ തപ്പിയോൻ, വാവിട്ട കോടാലി ആയുധമാക്കിയോൻ, തോന്നിയ പോലൊക്കെ ഊന്നി പറഞ്ഞിട്ട് പാൽക്കുപ്പികൾ BGM ഇട്ടവൻ. കൊള്ളാല്ലേ? അങ്ങനെ പുള്ളി കോൺഗ്രസിലൊക്കെ ചേർന്ന് പ്രവർത്തിച്ചു. പിന്നെ കോൺഗ്രസ്സുകാരുടെ നിലപാട് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. പുള്ളി ഭയങ്കര ആദർശ ധീരനാണല്ലോ. ചില നിലപാട് ഇഷ്ടപ്പെടാതിരുന്ന സമയത്ത് പുള്ളി എന്ത് ചെയ്തു? ചെറുതായിട്ട് പാർട്ടിക്കെതിരെ ഒന്ന് മത്സരിച്ചു.
മത്സരിച്ചു. അന്ന് സ്വതന്ത്രമായി മത്സരിച്ചു.
മത്സരിച്ചോ?
1700, 1700, 1676 വോട്ടായിരുന്നു എനിക്ക് ബ്ലോക്ക് പഞ്ചായത്തിൽ. ആ പാർട്ടിക്കെതിരെ എന്ന് വെച്ചാൽ, പക്ഷേ എന്റെ വോട്ടും പാർട്ടിയുടെ വോട്ടും കൂടെ കൂട്ടിയ ചരിത്രത്തിൽ 60 വർഷങ്ങൾക്ക് ഇപ്പുറം കോട്ടാത്തലയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചേനെ.
അതെന്തായാലും കഷ്ടമായി പോയി. എന്തായാലും ഒരു 1700 വോട്ടല്ലേ, അതവിടെ കൂട്ടി കൊടുക്കായിരുന്നു. കൂട്ടി കൊടുക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമുള്ള കേസൊന്നും ഇല്ല എന്നുള്ളത് എനിക്കറിയാം. അവിടെ ചെയ്യാമായിരുന്നു.
കാര്യം പാർട്ടി വോട്ടുകളിലും അതിന് മുകളിൽ വോട്ട് അദ്ദേഹം പിടിച്ചു. കാര്യം വാർഡിലെ 8 വാർഡിലെ വോട്ട് കൂടുന്നതിനെക്കാട്ടും കൂടുതൽ പാർട്ടിക്ക് കിട്ടിയ വോട്ട് ബ്ലോക്കിൽ പുള്ളി കിട്ടിയപ്പോൾ അതിന് മുകളിൽ 1700ഓളം വോട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നിഷ്പക്ഷമായ ജനതയും മറ്റുള്ളവരൊക്കെ നമുക്ക് വോട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇമ്പാക്ട് നമ്മൾ ഉണ്ടാക്കി.
അങ്ങനെ 1700 വോട്ട് നേടി ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ മാരാർജി കോൺഗ്രസ് പാർട്ടിയെ പിടിച്ചുലച്ചു കളഞ്ഞു. അദ്ദേഹത്തിന്റെ ഒരു നിലപാടുണ്ടല്ലോ, ആ ഒരു നിലപാടിന്റെ ഒരു പവറാണത്. അതിനുശേഷം കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിന് പുറകെ നടന്നു, പാർട്ടിയിലേക്ക് വരൂ, പാർട്ടിയിലേക്ക് വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഒന്ന് BJP വിട്ടോളിട്ടോ. അങ്ങനെ തന്നെ മാരാർജി സംഭവിച്ച്.
പിന്നീട് പല പ്രാവശ്യം പാർട്ടി തന്നെ തിരിച്ചു കയറാൻ വേണ്ടി ഞാൻ അപേക്ഷ കൊടുത്തു. പക്ഷേ പാർട്ടിക്ക് വേണ്ട.
പാർട്ടിക്ക് വേണ്ട,
അങ്ങനെ കോൺഗ്രസ് പാർട്ടിക്കെതിരെ മത്സരിച്ച് 1700 വോട്ട് നേടി ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുള്ള മാരാർജിയെ വേണ്ടെന്ന് വെച്ചതാണ് കോൺഗ്രസിന് സംഭവിച്ച എക്കാലത്തെയും വലിയ തീരാ നഷ്ടം. ഇതിന് നമ്മളെ പാൽക്കുപ്പികൾ ഒരു സാഡ് BGM ഇടണേ. അത്രത്തോളം വിഷമമുണ്ട് കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു വിഷമം തോന്നുന്നു. എന്താ മൂപ്പരെ നിലപാടാണ് ഇതൊക്കെ, ഭയങ്കരമായിട്ടുള്ള നിലപാടാണ്. ഒരു സ്ഥലത്ത് പോവാ, പിന്നെ മൂപ്പർക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് മൂപ്പർ അതിനെതിരെ മത്സരിക്കുക, പിന്നെ ഒരു ഉളുപ്പില്ലാണ്ട് പോയിട്ട് കാല് പിടിക്കുക, എന്നെ തിരിച്ചെടുക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ ഒരു പുഴുത്ത പോലെ അദ്ദേഹത്തെ ആട്ടി അകറ്റി അവിടുന്ന്. പിന്നീട് എന്ത് സംഭവിച്ചു മാരാർജി?
അതേ കണക്ക് ഒരു ചെവിയിൽ എന്റെ കുറച്ച് കോൺഗ്രസ് നേതാക്കന്മാർ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞു, നീ പോ, നീ പോ, നീ BJP പോയി ചേരുന്നൊക്കെ പറഞ്ഞു. പിന്നെ നമുക്ക്
മാരാർജി വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ആളാണ്, രാഷ്ട്രീയ നിലപാടുള്ള ആളാണ്. പുള്ളി എന്തായാലും BJPയിലേക്ക് പോകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കോൺഗ്രസിൽ ഇനിയിപ്പോ എറിഞ്ഞു ഓടിച്ചു കഴിഞ്ഞാലും മാരാർജി ഒരിക്കലും BJPയിലേക്ക് പോകില്ല. കോൺഗ്രസിന്റെ BJPന്റെ ആലയിൽ ആരും കൊണ്ടുപോയി കെട്ടരുതെന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിന്റെ ആലയിൽ എങ്ങനെ മൂപ്പര് പോയി പെട്ടുപോയതാ. ഇനി അവിടുന്ന് BJPന്റെ ആലയിലേക്ക് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോകില്ല, മൂപ്പര് പോകില്ല. മൂപ്പര് നിലപാടുള്ള ആളാണല്ലോ.
ഞാൻ ഈ കോട്ടാത്തലെന്ന് പറഞ്ഞ പക്ക കമ്മ്യൂണിസ്റ്റാണോ സാറ് പറഞ്ഞ രക്തസാക്ഷികളുടെ നാടാ.
അപ്പൊ നല്ല ചൂടും ചുരുക്കമുള്ള കമ്മ്യൂണിസ്റ്റുകാർക്കിടയിൽ ഞാൻ ഒറ്റയ്ക്ക് എത്ര നിൽക്കും?
ചൂടും ചുരുക്കമുള്ള കമ്മ്യൂണിസ്റ്റുകാർക്കിടയിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ മാരാർജിക്ക് പേടിയായിട്ടോ. മാരാർജിക്ക് പേടി എന്നൊന്നും പറയാൻ പറ്റില്ല. മാരാർജി ഭയങ്കര ധൈര്യമുള്ള ആളാണ്. ഒരു ചെറിയ ഭയം. പിന്നെ മൂപ്പര് ഈ പറഞ്ഞ പോലെ ഈ നായിക്ക് 40 വട്ടം മാറ്റി പറയുന്നതുകൊണ്ട് വഴിയെ പോകുന്നത് എരന്ന് വാങ്ങുന്ന ഒരു സ്വഭാവമൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അത് ബുദ്ധിമുട്ടാവും. അത്യാവശ്യം തന്റെ മുശിരും പുളിയുള്ള ആണുങ്ങളുടെ ഇടയിൽ ഈ രണ്ടും കെട്ട വർത്താനം പറഞ്ഞ് ജീവിക്കാൻ ലേശം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നിട്ട് മാരാർജി എന്ത് ചെയ്തു?
ഒരു പാർട്ടി ഞാൻ നിന്നേ പറ്റൂ. ഒറ്റയ്ക്ക് നമുക്ക് നിൽക്കുന്നതിന് ലിമിറ്റ് ഉണ്ട്. അങ്ങനെയാണ് BJP നിൽക്കുന്നത്.
ദേ കിടക്കുന്ന കട്ടിയും പാടും. കോൺഗ്രസിന്റെ BJPന്റെ ആലയിലൊന്നും ആരും കെട്ടാൻ ശ്രമിക്കരുത്. മൂപ്പര് സ്വയം പോയിക്കോളും അങ്ങോട്ടൊക്കെ. ഉളുപ്പില്ലാണ്ട് നാടും മാനം ഇല്ലാണ്ട് അവിടെ പെറ്റി കിടന്നോളൂ. എന്നിട്ട് മൂപ്പര് ഈ പറയുന്നതൊക്കെ കേൾക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് എന്താ അറിയോ? ബസ് സ്റ്റാൻഡിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ശരീരം വിറ്റിട്ടുള്ള ഒരു അഭിസാരിക പണിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം എത്തി കവലയിലെത്തിയിട്ട് ആൾക്കാരോട് പാതിവ്രത്യത്തിന്റെ മഹാത്മ്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു സംഭവമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. മാരാരല്ല, മാരണാണ്, മാരണം.
പക്ഷേ എനിക്ക് BJPയുടെ ആ ഒരു 1.5 വർഷം 2 വർഷത്തെ താഴെ അത്രയേ ഉള്ളൂ.
അങ്ങനെ BJP ചേർന്നു.
പക്ഷേ എനിക്ക് കോൺഗ്രസിൽ പ്രവർത്തിച്ചതിന്റെ 10-1 പോലും എനിക്ക്
സമയം എടുത്തില്ല.
മൂപ്പര് പറയുന്നത് കോൺഗ്രസിൽ പ്രവർത്തിച്ചതിന്റെ 10-1 പോലും BJPയിൽ പ്രവർത്തിച്ചിട്ടില്ല എന്നിട്ടോ. ഒന്ന് ജസ്റ്റ് കോട്ട് ചെയ്ത് വെച്ചോളൂ, ലാസ്റ്റിലേക്ക് നമുക്ക് BJP ഇടാനാണ്. പിന്നെ മൂപ്പര് BJP നിന്ന് പോകുന്നു എന്ന് പറഞ്ഞാൽ അതിനൊരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്ന് കൂടെ നമുക്ക് കേൾക്കാം. അത് നിലപാടുണ്ടൊന്നുമില്ല കേട്ടോ.
പിന്നെ മാത്രമല്ല അങ്ങനെ പ്രവർത്തിക്കാനുള്ള സ്പേസും അവിടെ കിട്ടുന്നില്ലായിരുന്നു.
ഇല്ല.
അവർ യുവജന പ്രസ്ഥാനങ്ങളെയൊന്നും അവർ മൈൻഡ് ചെയ്യാറില്ല.
BJP എന്ന് പോരാനുള്ള കാരണം നിലപാടുകൊണ്ടൊന്നല്ല കേട്ടോ. ഉദ്ദേശിച്ച രീതിയിലുള്ള സ്ഥാനമാനങ്ങളൊന്നും കിട്ടിയില്ല, ആരും ശ്രദ്ധിച്ചില്ല, ആരും മൈൻഡ് ചെയ്തില്ല. ചുരുക്കി പറഞ്ഞാൽ ഇയാൾ അവിടെ പോയിട്ട് അത്രയും വലിയ 1500 വോട്ട് നേടി ഇമ്പാക്ട് നേടിയ ഒരു മനുഷ്യൻ BJPയിൽ പോയിട്ട് ഒരു നായ്ച്ചാത്തം പോലും തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയാൻ എന്തൊരു കഷ്ടമാണ്. വല്ലാത്ത ജാതി നിലപാടന്നെ കേട്ടോ മാരാർജി. നിങ്ങളെ ആലയിൽ കൊണ്ടുപോയി കെട്ടിക്കഴിഞ്ഞാലല്ലോ അവിടുന്ന് പശു ഇറങ്ങി ഓടും. പിന്നെ മൂപ്പര് BJP പോയ കഥയിലും ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. കോൺഗ്രസ് വിട്ടതിന് ശേഷം കോൺഗ്രസിലേക്ക് എടുക്കാതായി, കോൺഗ്രസ്സുകാർ എന്താ പറയുക അടുപ്പിക്കാതായ സമയത്ത് വേറെ രക്ഷയില്ലാണ്ട് BJPയിലേക്ക് പോയി എന്നാണ് മൂപ്പര് പറഞ്ഞത്. പക്ഷേ അതിന് മുമ്പ് മൂപ്പര് BJPയിൽ ഉണ്ടായിരുന്നു.
ഞാൻ ഈ കോൺഗ്രസിൽ വരുന്നതിന് മുമ്പ് ഞാൻ ഈ കൂടെ കിടന്നവനെ രാപ്പനി അറിയത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ഞാൻ RSSന്റെ ശാഖ പോയിട്ടുണ്ട്. ശാഖയുടെ മുഖ്യമായിട്ട് ഞാൻ ഇരുന്നിട്ടുണ്ട്. സ്കൂൾ കാലഘട്ടം പ്ലസ് 2, ഒരു പ്ലസ് 2 വരെ.
കോൺഗ്രസിലേക്ക് പോകുന്നതിന് മുമ്പേ RSSൽ ഉണ്ടായിരുന്നു. ശാഖന്റെ മുഖ്യ രക്ഷാധികാരിയൊക്കെ ആയിരുന്നു. ഹായ് ഹായ്, നോമ എന്തായി കാക്കണേ, ഛേ നോമ എന്തായി കേക്കണേ, ഹായ്. പിന്നെ മാത്രമല്ല മൂപ്പർക്ക് ഈ RSSനെ കുറിച്ചും BJPയെ കുറിച്ചൊക്കെ വളരെ നല്ല അഭിപ്രായമാണ്. മാത്രമല്ല ഈ ഒരു നാട്ടിലെ ഏറ്റവും മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇതൊക്കെ എന്നാണ് ഇപ്പോഴും മൂപ്പരുടെ ഒരു നിലപാട് കേട്ടോ. ഭയങ്കര നിലപാടാണത്.
പിന്നീട് പക്ഷേ ഒരിക്കൽ പോലും ഒരു ശാഖയിലും എന്നോട് മതപരമായി ഒരു മറ്റൊരു മതത്തെയും ഒരു മോശക്കാരനാക്കി പറഞ്ഞിട്ടില്ല. കാര്യം ഞാൻ ഇവരുടെ ക്ലാസ്സിലൊക്കെ പോയിരുന്നിട്ടുള്ളതാണ്.
ചെറുപ്പം മുതലേ RSSകാരനായിട്ടുള്ള നമ്മളെ മാരാർജി പിന്നീട് കുറച്ചു കാലം കോൺഗ്രസിലേക്ക് പോയി. അതിനുശേഷം വീണ്ടും BJPയിലേക്ക് പോയ സമയത്ത് മൂപ്പർക്ക് സ്ഥാനമാനങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ടാണ് അവിടുന്ന് പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് മൂപ്പരെ പരിപാടി ചെറുതായിട്ടൊക്കെ നാട്ടിൻപുറത്ത് മണ്ണെടുക്കുന്നതും പാടം നികത്തുന്നതൊക്കെ അവിടെ പോയിട്ട് കൊടി കുത്തിയിട്ട് പൈസ വാങ്ങിക്കുക എന്നുള്ള ഒരു ചെറിയ തക്കിട തരികയുടെ പരിപാടികളാണ്. ആ കഥയും മൂപ്പര് പറയുന്നുണ്ട്.
അപ്പം ഞാൻ എൻ്റെ കാർ i20 കാറാണ്. അപ്പോൾ ഇതുകൊണ്ട് അകത്തോട്ട് കയറി ചെന്നു. അപ്പോൾ അകത്ത് JCBയും ലോറിയൊക്കെ കിടക്കുന്നു. അപ്പോൾ ഞാൻ ഇറങ്ങി ചെന്നിട്ട് ഞാൻ ചോദിച്ചു, ചേട്ടാ ഇത് എന്ത് പരിപാടി? അന്നേരം പുള്ളി പറഞ്ഞു, അത് ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങൾക്ക് കോൺട്രാക്ട് കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കോൺട്രാക്ട് നമ്പർ എന്താ? അപ്പോൾ ഞാൻ അയാളെ വിളിച്ചു. അപ്പോൾ പുള്ളിയുടെ ഞാൻ പറഞ്ഞു, ഇത് എനിക്ക് പാർട്ടി ഭാരവാഹിയാണ്. പുള്ളി പറഞ്ഞു, അല്ല അത് സാറേ, അത് ഞങ്ങൾ സബ് കോൺട്രാക്ട് എടുത്തേക്കുക, നമുക്ക് മെയിൻ കോൺട്രാക്ട് തിരുവനന്തപുരത്ത് നിന്ന് വന്ന കോൺട്രാക്റ്റാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു കോൺട്രാക്റ്റും ഇല്ല, ഇത് വൻ ഉടായ്പാണ്, ഇത് KSTPയുടെ വർക്കല്ലെന്ന് കൃത്യമായി അന്വേഷിച്ചറിഞ്ഞിട്ട് തന്നെ ഞാനിവിടെ വന്നേക്കുന്നത്. തൽക്കാലം ലോറി പോകണ്ട, ലോറി ഇവിടെ കിടക്കട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ലോറിക്കാരന്മാരെല്ലാവരും JCBക്കാരന്മാരെല്ലാം കൂടെ നമ്മൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാം, എന്നെ അടിക്കാൻ വേണ്ടി ചാടി ഇറങ്ങി. ഞാനന്നേരം ആ സമയത്ത് യുവമോർച്ചയിലാണ്. അപ്പോൾ ഞാൻ ഈ വണ്ടിക്കകത്ത് BJPയുടെ കൊടിയിരിപ്പുണ്ട്. ഞാൻ ഈ കൊടിഞ്ഞെടുത്ത് കൊടിയെടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഇത് എനിക്ക് BJPയുടെ യുവമോർച്ചയുടെ ജില്ലാ ഭാരവാഹിയാണ്, എന്തായാലും വിഷയം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുത്തനും ഇവിടെ ഇറങ്ങി പോകത്തില്ലെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ കോൺഫറൻസിൽ കൊടി അങ്ങോട്ട് എടുത്ത് ലോറിയുടെ ഇതുണ്ടല്ലോ, ഒരു കുറ്റിയുണ്ടല്ലോ, അതിലോട്ടം കെട്ടി. അപ്പോഴത്തേക്ക് ആ ലോറിയിൽ ഒരുത്തൻ ചാടി, ചേട്ടാ ഒന്നും ചെയ്യലേട്ടാ, ഞാനൊരു സംഘപ്രവർത്തകനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഇപ്പുറത്തോട്ടേക്ക് ഇനി പേടിക്കട്ടല്ലോ നമ്മളെ.
എന്തായാലും നമ്മുടെ കാവിക്കുറുക്കന്റെ സംഘിക്കുറുക്കന്റെ തനി നിറം പുറത്തായിരിക്കുകയാണ്. എന്താണോ മാരാറെ താൻ നന്നാവാത്തതെന്ന് ചോദിക്കുന്നില്ല, നന്നാവാൻ പറ്റില്ല. കാരണം സംഘപരിവാറുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ആട്ടിൻതോൽ അണിഞ്ഞു വന്നു കഴിഞ്ഞാലും ഏത് നീലവെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞാലും ഒക്കെ നിന്റെയൊക്കെ ഉള്ളിലുള്ള തനി സ്വരൂപം ഇടക്കിടക്ക് പുറത്ത് ചാടിക്കൊണ്ടിരിക്കും. നിന്റെയൊക്കെ യാഥാർത്ഥ്യം നീ തന്നെ അറിയാതെ പറഞ്ഞു പോകുന്നുണ്ട് പല സ്ഥലങ്ങളിലും. എന്തായാലും ഇവനൊക്കെ ജയ് വിളിക്കുന്ന പാൽക്കുപ്പികളായിട്ടുള്ള ആളുകൾ അവർ കൃത്യമായിട്ട് മനസ്സിലാക്കുക, തങ്ങൾ ജയ് വിളിക്കുന്നത് ഒരു സംഘിയെയാണ്, ഒരു സംഘപരിവാറുകാരനാണ്, ഒരു സംഘി കുറുക്കനെയാണ് എന്നുള്ളത് ബോധ്യം ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ജയ് വിളിക്കുന്നതിനോ നിങ്ങൾ പൊക്കിക്കൊണ്ട് നടക്കുന്നതിനോ ഒന്നിനും ഒരു വിരോധമല്ല. പക്ഷേ ഇവൻ ഇതാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി.